നിങ്ങൾക്കറിയാം ട്രംപിൻ്റെ പ്രപ്പോസൽ, ആ പ്രപ്പോസലിലാണ് ഗാസ, ഇസ്രായേൽ അതേപോലെ ഹമാസുമായിട്ട് ഒരു ഒത്തുതീർപ്പിലേക്ക് വന്നേക്കണേ. അതിലേറ്റവും കൂടുതൽ ഫോഴ്സ് ചെയ്തിരിക്കുന്നത് ഖത്തറിനെ കൊണ്ടാണ്. ഹമാസിനെ ഫോഴ്സ് ചെയ്ത് ഇത് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പുതിയതായിട്ട് തന്ന അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് അത് നോക്കാം. നിങ്ങൾക്കറിയാം, ട്രംപ് അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അടുത്ത ദിവസം അത് കഴിഞ്ഞിട്ട് പാർലമെന്റിൽ പ്രസംഗിക്കുന്ന, അത് അടുത്ത ശേഷം ഈജിപ്തിൽ ഈ പീസ് സമ്മിറ്റിൽ അദ്ദേഹം പ്രസംഗിക്കുന്നതായിരിക്കും. ഏകദേശം ലോകത്തിൽ 20ഓളം രാജ്യങ്ങളുടെ തലവന്മാരാണ് പങ്കെടുക്കുന്നത്. Emmanuel Macron, British Prime Minister Keir Starmer, Indian പ്രധാനമന്ത്രിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നില്ല. പക്ഷേ ഇവിടെ മറ്റൊരു മന്ത്രിയാണ് ആ പീസ് സമ്മിറ്റിൽ പങ്കെടുക്കുന്നത്. ഒരുവിധം അറേബ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഈ സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? എന്താണ് പിന്നീട് അവിടെ നടന്ന അപ്ഡേറ്റ്? ഏതാണ്ട് ഏകദേശം ഇന്ന് രാത്രി അല്ലെ നാളെയോടുകൂടി, കാരണം ട്രംപ് വരുന്നതിന് മുമ്പ് ഈ ഹോസ്റ്റേജസിനെ മുഴുവൻ റിലീസ് ചെയ്യണം എന്ന് തന്നെയാണ് അമേരിക്കയുടെ ഡിമാൻഡും ഇസ്രായേലിൻ്റെ ഡിമാൻഡും.